ഹലോ മക്കളെ, ഓർഗാനിക് കെമിസ്ട്രിയിലെ വലിയ കാര്യവും ചെറിയ കാര്യവും എന്ന് പറഞ്ഞിരിക്കുന്ന അടുത്ത ഒരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ രണ്ട് വീഡിയോസ് നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ബാക്കി ഭാഗമാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? Meth, eth, prop, but, pent, hex, hept, oct, non, dec എന്ന് പറഞ്ഞിരിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാർബണിന്റെ എണ്ണം വന്നാൽ എന്ത് പറയണം എന്നുള്ള കാര്യമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പേരിടുക എന്നുള്ളതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ പേരിടുക അല്ലെ? ഇപ്പൊ നിങ്ങൾക്ക് ഞാനിവിടെ ഒരു എക്സാമ്പിൾ തരികയാണ്. നോക്കിക്കോളാം മക്കളെ, നോക്കിക്കോളാം. ഇപ്പോ സി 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 അല്ലെ, എന്നിട്ട് അവിടെ ഓരോ സിംഗിൾ ബോണ്ട് തന്നു. ഇനി നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഹൈഡ്രജൻ ഫില്ല് ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. പറഞ്ഞോളൂ മക്കളെ. ദാ ഇവിടെ മൂന്നെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ മൂന്നെണ്ണം അല്ലെ? കാർബണിന് ചുറ്റും നാലെണ്ണമാണ് എന്നുള്ള കഥകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് പാട്ട് പാടിയതാണ് അല്ലെ? യെസ്, ഇവിടെയൊക്കെ നമ്മൾ ഹൈഡ്രജൻ ഫില്ല് ചെയ്യുന്നു. എന്നിട്ട് മക്കളോട് പറയാണ് എന്താണ് ഇതിന്റെ പേര് എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ഇതിന്റെ പേര്? നമ്മൾ പേരിടാൻ പോവാണ്, പേരിടാൻ പോവാണ്. ക്ലിയർ? അപ്പൊ പേരിടുന്ന സമയത്ത് മക്കൾ ആദ്യം ചെയ്യേണ്ടത് എത്ര കാർബൺ ഉണ്ട് എന്ന് എണ്ണി നോക്കുക. ഇതാ നോക്കിക്കോളൂ, ഒന്ന് രണ്ട് മൂന്ന് നാല്. എത്ര കാർബൺ ഉണ്ട് മക്കളെ? നാല് കാർബൺ ഉണ്ട് അല്ലെ? നാല് കാർബൺ വന്നാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അതിനെ നാല് സുന്ദരിമാരാക്കുക. നാല് സുന്ദരിമാർ അല്ലെങ്കിൽ നാല് സുന്ദരന്മാര് അല്ലെ? നിങ്ങളോട് കൂട്ടി പറഞ്ഞാൽ മതി. അപ്പൊ നാല് സുന്ദരിമാര്, അതിനെന്താണ് പറയാ? ബ്യൂട്ട് എന്നാണ് പറയാ അല്ലെ? ഇതാ നോക്കൂ, ഒരു കാർബൺ വന്നാൽ മെത്ത് അല്ലെ? രണ്ട് കാർബൺ വന്നാൽ എത്ത്, മൂന്ന് കാർബൺ വന്നാൽ പ്രൊപ്പ്, നാല് വന്നാൽ ബ്യൂട്ട്. അങ്ങനെയാണ് പഠിച്ചല്ലേ? Meth, eth, prop, one two three, ഹൊയ് ഹൊയ്, മെത്ത് എത്ത് പ്രൊപ്പ് എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലെ? ആവട്ടെ. അപ്പൊ മെത്ത് എത്ത് പ്രൊപ്പ് ബ്യൂട്ട്. അപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്യൂട്ട് എന്നിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യാം. മലയാളത്തിലാണെങ്കിൽ ബ്യൂട്ട്. ഓക്കെ, ഇതിന്റെ ഇംഗ്ലീഷും മലയാളവും ഞാനിവിടെ എഴുതുന്നുണ്ട്. ഓക്കെ, പ്ലസ് മുകളിലുള്ളത് ഇംഗ്ലീഷുകാർ നോക്കുക, അടിയിലുള്ള മലയാളക്കാർ നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് കഴിഞ്ഞിട്ടില്ല, പേരിട്ട് കഴിഞ്ഞ് ഇനി അതിന്റെ ഇനീഷ്യലോട് വേണം. നമ്മളെ പേരിന്റെ ഒക്കെ കൂടെ ഉണ്ടാവും അല്ലെ? പേരിന്റെ ഒക്കെ കൂടെ ഉണ്ടാവും. സുമേഷ് പി കെ അല്ലെ? അതേപോലെ തന്നെ നമ്മൾ ആദ്യം പേരിട്ട് ഇനി നമ്മൾ ഇനീഷ്യൽ ആണ് ഇടാൻ പോകുന്നത്. ഇനീഷ്യൽ ഇടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ കാർബണിന്റെയും ഇടയ്ക്ക് നിങ്ങൾ നോക്കുക അല്ലെ? രണ്ട് കാർബണുകൾക്കിടയിൽ ഇവിടെ സിംഗിൾ ബോണ്ടാണ് അഥവാ ഏകബന്ധനാണ്. ഈ കാർബൺ നോക്കുക, അവിടെയും ഏകബന്ധനമാണ് അല്ലെ? ഈ കാർബൺ നോക്കുക, അവിടെയും ഏകബന്ധനമാണ് അല്ലെ? എല്ലാത്തിലും ഏകബന്ധനം വന്നാൽ അത് അവസാനിക്കുന്നത് എയിനിലായിരിക്കും. ഞാൻ നിങ്ങളെ ഫസ്റ്റ് വീഡിയോയിൽ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ? അതായത് കാർബണിന്റെയും കാർബണിന്റെയും ഇടയ്ക്ക് സിംഗിൾ ബോണ്ട് വന്നാൽ എയിനാണ്, കാർബണിന്റെയും കാർബണിന്റെയും ഇടയ്ക്ക് ഡബിൾ ബോണ്ട് വന്നാൽ ഈനാണ്, കാർബണിന്റെയും കാർബണിന്റെയും ഇടയ്ക്ക് ട്രിപ്പിൾ അഥവാ ത്രിബന്ധനം വന്നാൽ ഐനാണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ് അല്ലെ?
ഓക്കെ, അപ്പൊ ബ്യൂട്ട് പ്ലസ് എയിൻ എന്നാണ് ഇത് വരിക. എയിൻ, എയിൻ അല്ലേ മക്കളെ? ഓക്കെ, അപ്പൊ ആദ്യം എന്താ ചെയ്തത്? ആദ്യം എന്താ ചെയ്തത്? നമ്മള് കാർബൺ എണ്ണി നോക്കി, meth eth prop but. First but എന്ന് എഴുതി. അതിനുശേഷം ഓരോ കാർബണിന്റെയും ഇടയിലേക്ക് നോക്കി, എല്ലാത്തിലും ഏകബന്ധനാണ്. അപ്പോ നമ്മൾ ഏതിട്ട് എയിൻ എന്ന് അവസാനിപ്പിച്ച് ഇതാ ഇതൊന്ന് കൂട്ടി വായിച്ചു നോക്കി ഇംഗ്ലീഷുകാരെ. ഇത് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ this is known as butane എന്നാണ് വരിക അല്ലെ? Butane, but plus ane butane. കണ്ടോ മക്കളെ, നമ്മൾ പേരിട്ട് കഴിഞ്ഞിരിക്കുന്നു, നമ്മൾ പേരിട്ട് കഴിഞ്ഞിരിക്കുന്നു. കിട്ടിയോ? അപ്പൊ ഇങ്ങനെ നമ്മൾ ഇതാ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ കുറെ കുന്തവും കോലും ഒക്കെ പോലെ ഉണ്ട് അല്ലെ? കുന്തവും കോലും ഒക്കെ പോലെ ഇങ്ങനെ മേലോട്ട് താഴോട്ട് കുറെ എന്താണ് കമ്പൊക്കെ വലിച്ചു കെട്ടിയോണല്ലേ? ഇതിനെയാണ് നമ്മൾ സ്ട്രക്ചറൽ ഫോർമുല എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഘടനാവാക്യം എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ കുന്തവും കോലും ഒക്കെ ആയിട്ട് എഴുതുന്നതിനെയാണ് നമ്മൾ ഘടനാവാക്യം അല്ലെങ്കിൽ സ്ട്രക്ചറൽ ഫോർമുല എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാറേ സാറേ ഇതിന്റെ ഹെഡിങ് വേറെ ഒന്നുകൂടി ഉണ്ടല്ലോ, മോളിക്കുലാർ സോറി കെമിക്കൽ ഫോർമുല എന്നോട് കൊടുത്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ മോളിക്കുലാർ ഫോർമുല എന്നോട് കൊടുക്കുന്നുണ്ടല്ലോ, എന്താണ് ഇതിന്റെ അർത്ഥം അല്ലെ? മോളിക്കുലാർ ഫോർമുല അല്ലെങ്കിൽ കെമിക്കൽ ഫോർമുല അല്ലെ? അപ്പൊ അതെങ്ങനെയാ എഴുതുക എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചോണേ. ആദ്യം മക്കള് ഇതാ ഇവലെ കാർബണുകളൊക്കെ എണ്ണുക. ഇത് സ്ട്രക്ചറൽ ഫോർമുലയാണ്, മറന്നു പോകരുത്, ഘടനാവാക്യമാണ് കേട്ടോ. ഇങ്ങനെ കുന്തവും കോലും ഒക്കെ ആയിട്ട് എഴുതുന്നതിനാണ് നമ്മൾ ഘടനാവാക്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെയാണ് ഇതിന്റെ തന്മാത്രാവാക്യം അല്ലെങ്കിൽ മോളിക്കുലാർ ഫോർമുല അല്ലെങ്കിൽ ഈ ഒരു കെമിക്കൽ ഫോർമുലയിലേക്ക് നമ്മൾ ഇതിനെ മാറ്റുന്നത് എന്നുള്ളതാണ്. നോക്കിക്കോളേ. One two three four, carbon നാലെണ്ണാണ്, C four. Okay, ഇനി ഹൈഡ്രജൻ ഒന്ന് എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഹൈഡ്രജൻ എത്ര ഉണ്ട് മക്കളെ? ഹൈഡ്രജൻ എത്ര ഉണ്ട്? ഹൈഡ്രജൻ പത്തെണ്ണം ഉണ്ട്. This is known as molecular formula അല്ലെങ്കിൽ തന്മാത്രാവാക്യം കേട്ടോ. ഓക്കെ, കിട്ടിയോ മക്കളെ? അല്ലെങ്കിൽ കെമിക്കൽ ഫോർമുല എന്നൊക്കെ നമ്മൾ പറയും. ഓക്കെ, കിട്ടിയോ? അപ്പൊ ഇങ്ങനെ കാർബണിനെയും ഹൈഡ്രജനെയും എണ്ണി ചെറുതാക്കി എഴുതുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇതിനെ നോക്കിയിട്ടാണ് ഇത് എഴുതുക കേട്ടോ. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തന്മാത്രാവാക്യം അല്ലെങ്കിൽ കെമിക്കൽ ഫോർമുല എന്ന് നമ്മൾ വിളിക്കുന്നത്. കിട്ടിയോ? അങ്ങനെയാണെങ്കിൽ അടുത്ത ആളിന്റെ പേരൊന്ന് എഴുതി നോക്കാലോ നമുക്ക്. അപ്പൊ സി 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 സി, ഇവിടെ ഒരു ഡബിൾ ബോണ്ട് ഇട്ട് യാ ഹൈഡ്രജൻ പറയൂ മക്കളെ, ഹൈഡ്രജൻ പറയൂ. ഇവിടെ മൂന്നെണ്ണം, എച്ച് എച്ച് എച്ച്, ഇവിടെ ഒന്ന്, കാരണം നാലെണ്ണായി, ഇവിടെയും ഒന്ന്, ഇവിടെ മൂന്നെണ്ണം അല്ലെ? H H H. Okay, അപ്പൊ ഇതിന്റെ പേര് എന്തായിരിക്കും? നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ്. ആദ്യം കാർബൺ എണ്ണുക, വൺ ടു ത്രീ ഫോർ, നാല് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുക? ബ്യൂട്ട് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക അല്ലെ? ബ്യൂട്ട്, നമ്മൾ നേരത്തെ എഴുതിയ അതേ സാധനം തന്നെ. പ്ലസ് എന്റെ ചോദ്യം ഏനാണോ ഈനാണോ ഐനാണോ എന്നുള്ളതാണ് നമ്മളെ കൺഫ്യൂഷൻ. ഇതാ നോക്കൂ മക്കളെ, ഈ കാർബണിന്റെയും ഈ കാർബണിന്റെയും ഇടയ്ക്ക് സിംഗിൾ ബോണ്ട് വന്നു അല്ലെ? ഈ കാർബണിന്റെയും ഈ കാർബണിന്റെയും ഇടയ്ക്ക് ഡബിൾ ബോണ്ട് അഥവാ ദ്വിബന്ധനം വന്നു അല്ലെ? ഇവിടെ സിംഗിൾ ബോണ്ടും. സാറേ ഇതിപ്പോ ആകെ കൺഫ്യൂഷൻ അല്ലോ, ഇതിപ്പോ ഏനാണോ? അതായത് സിംഗിൾ ബോണ്ട് വന്നാൽ സാറ് പറഞ്ഞിട്ടുണ്ട് ഏൻ എന്നാണ് അവസാനിപ്പിക്കേണ്ടത്. എന്നാൽ ദ്വിബന്ധനം വന്നപ്പോ ഈനാണ് എന്ന് പറഞ്ഞു. ഇതിൽ ഏകബന്ധനവും ദ്വിബന്ധനവും വന്നിക്ക് ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് അല്ലെ മക്കളെ? അപ്പൊ നിങ്ങൾ എഴുതേണ്ടത് ഇതിലെ ഏറ്റവും വലിയ ബോണ്ടായിട്ടുള്ള ദ്വിബന്ധനത്തിന്റെ പേരിലായിരിക്കും ഇതറിയപ്പെടുക. മനസ്സിലായല്ലോ? അല്ലാണ്ട് സിംഗിൾ ബോണ്ടിലായിരിക്കില്ല ഇത് അറിയപ്പെടുക. ഇതിൽ മക്കളെ സിംഗിള് ഡബിള് സിംഗിള് അല്ലെ? ഏറ്റവും വലുത് ഏതാ? ഡബിൾ അല്ലേ? അങ്ങനെയായിട്ട് വിചാരിക്കുക. ഓക്കെ, അപ്പൊ എങ്ങനെയാ വരിക? ബ്യൂട്ട് പ്ലസ് ഈൻ, ഇവിടെയും ഈൻ അല്ലെ? അപ്പൊ എങ്ങനെയാ എഴുതുക മക്കളെ? ബ്യൂട്ടീൻ എന്നായിരിക്കും ഇത് വരിക. ബ്യൂട്ടീൻ അല്ലെ? ബ്യൂട്ട് പ്ലസ് ഈൻ എന്നാണ് വരിക, ബ്യൂട്ടീൻ എന്നാണ് വരിക. ക്ലിയർ ആണല്ലോ മക്കളെ? ക്ലിയർ ആണല്ലോ? യെസ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കാർബൺ എണ്ണുന്നു. അതിനുശേഷം സിംഗിൾ ബോണ്ടും ഡബിൾ ബോണ്ടും വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബോണ്ടിന്റെ പേരിലായിരിക്കും ഇത് അറിയപ്പെടുക, ഈൻ. അല്ലാണ്ട് സിംഗിൾ ബോണ്ടിന്റെ പേരിലല്ല, ഏകബന്ധനത്തിന്റെ പേരിലായിരിക്കില്ല ഇതെന്ത് അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ മക്കളെ? അടുത്ത ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഉറപ്പ് കിട്ടും. ഇതാ നോക്കൂ, one two three four five six. നോക്കിക്കോളേ നോക്കിക്കോളേ, ഇവിടെ ഏകബന്ധനമാണ്. യെസ്, ഹൈഡ്രജൻ ഫില്ല് ചെയ്യാല്ലേ നമുക്ക്? ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. ഇവിടെ വേണ്ട, കാരണം അപ്പുറത്ത് മൂന്നും ഇപ്പുറത്ത് ഒന്നും ഉണ്ട്, നാലെണ്ണായി. ഇവിടെയും വേണ്ട, മൂന്ന് ഒന്ന് നാലായി, ഇവിടെ മൂന്നെണ്ണം വേണം അല്ലേ? യെസ് മക്കളെ, പറഞ്ഞു നോക്കൂ എങ്ങനെയാണ് ഇതിന്റെ പേരിടുക. ഇതാ വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ. ആദ്യം കാർബൺ എണ്ണ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആറ് കാർബൺ വന്നാൽ സിക്സ് വന്നാൽ ഹെക്സ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? സിക്സ് വന്നാൽ ഹെക്സ്, ഹെക്സ് വന്നാൽ സിക്സ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. So it is started with hex അല്ലെ? മലയാളത്തിലാണെങ്കിൽ ഹെക്സ് പ്ലസ്. ഇനി അടുത്ത എന്റെ ചോദ്യം, ഏനാണോ ഈനാണോ ഐനാണോ? മക്കളെ സിംഗിൾ ബോണ്ട് എല്ലാ സ്ഥലത്തുമുണ്ട് അല്ലെ? പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഒരു ട്രിപ്പിൾ ബോണ്ട് അഥവാ ത്രിബന്ധനം കയറി വന്ന്, അപ്പൊ ഏറ്റവും വലിയ ബോണ്ടായിരിക്കും ഏതോ? ത്രിബന്ധനമാണ് അല്ലെ? അപ്പൊ ത്രിബന്ധനത്തിന്റെ പേരിലായിരിക്കും ഇത് അറിയപ്പെടുക അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ച എങ്ങനെയായിരുന്നു മക്കളെ? ഇവിടെയൊക്കെ സിംഗിൾ വന്ന് അതിന്റെ നടുക്കൊരു ഡബിൾ വന്ന്, സിംഗിൾ ആണോ ഡബിൾ ആണോ വലുത്? ഡബിൾ. അതേപോലെ തന്നെ സിംഗിൾ ആണോ ട്രിപ്പിൾ ആണോ വലുത്? ട്രിപ്പിൾ അല്ലെ? So it is hex yne.
Yne. ഒന്ന് വായിച്ചു നോക്കി മക്കളെ, ഇത് കൂട്ടി ഒന്ന് വായിച്ചു നോക്കി. Hex plus yne, that is hexyne. Hexyne. Okay, കിട്ടിയോ? Hexyne. Hex plus ane hexane. Hex plus ene hexene. Hex plus yne hexyne. എടാ ഇത്രയേ ഉള്ളൂ. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു എങ്ങനെയാണ് ഈ പേരിടുക. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു വരുന്നതാണ്. അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗമാണ് ഇനി നമുക്ക് പത്താം ക്ലാസ് പഠിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് സോളിഡ് ആയിട്ട് ഉറപ്പിച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അടുത്ത ആറും ഏഴും പുഷ്പം പോലെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈസി ആയിട്ട് മാർക്ക് വാങ്ങാം. ഓക്കെ, അപ്പൊ ഇത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ആറും ഏഴും പഠിക്കാൻ പോകാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ എന്താണ് ചോറിൻ്റെ അകത്ത് കല്ല് കടിച്ച ഒരവസ്ഥയായിരിക്കും. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആറും ഏഴും പുഷ്പം പോലെ പഠിക്കുക. Okay, good bye.